ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്ന് നമ്മുടെ ഗസ്റ്റ് ആയിട്ടിരിക്കുന്നത് മൂന്ന് അതിഥികളാണ്. അതിഥികളുടെ ഫസ്റ്റത്തെ പേര് രാഹുൽ
രാജവെമ്പാല, അണലി,
ആ
മൂർഖൻ മൂർഖന്ന്.
ചേര,
നിങ്ങളാ
മുറുക്കാൻ ചവച്ചിരിക്കണ തള്ള.
ആ അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം ഗൈസ്. ഞാൻ വയനാട് ടൂർ പോയിട്ടുണ്ടായിരുന്നു. ടൂർ പോയപ്പോ എനിക്ക് മെന്റലിസം നമ്മുടെ അശ്വിൻ ചേട്ടൻ അതിനോട് ഏഹ് ടൂറ്
എന്തിനു വേണ്ടിയായിരുന്നു? എന്തിനു വേണ്ടിയായിരുന്നു? ആ.
അയ്യോ.
ശീ. അപ്പോ നമ്മൾ ടൂർ പോയപ്പോ അശ്വിൻ ചേട്ടനും നാദ ചേച്ചിയൊക്കെ മെന്റലിസ്റ്റിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബില്. അപ്പൊ എനിക്കും ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പൊ ഞാൻ ഇവരുടെ കയ്യിൽ പരീക്ഷിക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. മെന്റലിസം പഠിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്, പക്ഷെ അതിനെക്കുറിച്ച് ബുദ്ധി വേണം തന്നെ പോലെ. എന്നിട്ട് ഇവിടെ ഇരുന്ന് കുറുകുറുക്കണേ ഒക്കെ കൂടിയിട്ട്. അപ്പൊ നമുക്ക് അതിന് വേണ്ടത് ആകെ കൂടിയിട്ട് മൂന്ന് പേപ്പർ, പ്ലെയിൻ പേപ്പറാണ്. അതൊന്ന് സൂം ചെയ്തോ. അതെ, മൂന്നും പ്ലെയിൻ പേപ്പറാണ് കേട്ടോ. ഒന്നും എഴുതിയിട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മൂന്നും പ്ലെയിൻ പേപ്പറാണ്, കണ്ടില്ലേ?
പിന്നെ ബോധമില്ലാത്ത മൂന്ന് പേര്,
ആ നിങ്ങൾ മൂന്നാള്
ആ നിങ്ങൾ മൂന്നാളല്ലേ?
ഒരു കുടുംബത്തെ ബോധമില്ലാത്ത മൂന്നാൾക്കാർ, അമ്മയും
എന്തെങ്കിലും ആയിക്കോട്ടെ, പറയ്. അതന്നെ,
അഞ്ച് നമ്മൾ പറഞ്ഞു.
രണ്ട് മക്കളും. നിങ്ങളത് ഓപ്പണായി പറഞ്ഞില്ല എല്ലാവരോടും.
ബോധമുള്ള ഒരാള്.
അതെ, ബോധമുള്ള ഒരാൾ. ശരി സാർ.
വേഗം പറയേ.
അല്ല, നാലാള് വീഡിയോയില് ബോധമില്ലാത്ത മൂന്നാള് പറയുമ്പോൾ നിങ്ങളല്ലേ ആക്കുക.
എന്റെ മെന്റലിസം ഇവർ തകർക്കും തോന്നുന്നുണ്ട് കേട്ടോ. മുണ്ടാടുക്കോ? ഓക്കെ,
ക്വസ്റ്റ്യൻ പ്ലീസ്. കിടന്നുറങ്ങണം.
വേഗം
നിക്ക്. അപ്പൊ നമ്മുടെ ഇന്നത്തെ മെന്റലിസത്തിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇവരോട് ഇവരുടെ മനസ്സിലുള്ള എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളൊക്കെ ചോദിക്കും. അതെന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇവരുടെ മനസ്സ് വായിച്ചെടുത്തിട്ട് എഴുതാൻ ശ്രമിക്കും. ഓക്കെ, അപ്പോ ഏ
ഞാൻ വെച്ച് മേടിച്ചിരുന്നു, ഞാൻ വെച്ചത് മേടിച്ചിരുന്നു.
ഓ, അണ്ട കുപ്പി എന്നെ പറഞ്ഞേനെ.
അത്
ഇന്നാണ് ഈ ഒന്നാം തീയതി ഒരു തുള്ളി കിട്ടാനില്ലാണ്ടിരിക്കുന്ന ദിവസം.
അപ്പോ അപ്പോ നമുക്ക് ഒന്ന് ഇവരോട് ഫസ്റ്റ് ചോദ്യം ചോദിക്കാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ആരോട് ചോദിക്കണ്ടേ? ആരോട് ചോദിക്കണ്ടേ? പറയൂ, ഫസ്റ്റ് ആരോട് ചോദിക്കണ്ടേ? പറ. രാഹുൽ ചേട്ടനോട്. ഓക്കെ, രാഹുൽ ചേട്ടൻ ചിരി.
രാവിലെ ഇഷ്ടപ്പെട്ട ഭാര്യ അഞ്ചു പേരിൽ ഒരാള്.
ഇങ്ങനെയൊക്കെയാണ് ചോദിക്കണത്. അപ്പൊ ഇന്ന് എന്നെ വക്കീലിനെ കാണേണ്ടി വരും.
അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം.
കോടതിയിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉണ്ടാവില്ല.
രാഹുൽ ചേട്ടൻ ഇപ്പോ ഒരു പെൺകുട്ടിയുടെ കൂടെ ടൂർ പോകണമെന്ന് വിചാരിക്കുക. ഏഹ് പെൺകുട്ടിയുടെ അല്ലേ, ഇപ്പൊ ഒരു ആർട്ടിസ്റ്റ്, ഒരു സിനിമ ആർട്ടിസ്റ്റിന്റെ കൂടെ ടൂർ പോകണമെന്ന് വിചാരിക്കുക. ഏഹ് ഓക്കെ, അപ്പൊ അത് ഏത് പെണ്ണിനെ ആയിരിക്കും രാഹുൽ ചേട്ടൻ സെലക്ട് ചെയ്യാ?
ഡയറക്ടർ സിനിമ നടിയുടെ കൂടെ ടൂർ പോണെന്ന്. ഏത് സിനിമ നടനെ കൊണ്ടുപോവാ?
ഹലോ, അതല്ലേ ഞാനും പറഞ്ഞ, അത് മനസ്സിലായി
മനുഷ്യന് മനസ്സിലാവണ ഭാഷയില് പറയണം.
ഗൈസ്, മനസ്സിലായിട്ടുണ്ട് കേട്ടോ.
മനസ്സിലായിട്ടുണ്ടോ?
ഒരു
മനസ്സിലാണ് കേട്ടോ വിചാരിക്കുന്നത്.
ഒരു സിനിമ നടിയുടെ പേര് മനസ്സിൽ വിചാരിച്ചാ മതി.
അത് മനസ്സിൽ വിചാരിക്കണം, പുറത്ത് പറയരുത്, പുറത്ത് പറയരുത്.
ആ മനസ്സിലായി.
ആ
പിന്നെ ലാസ്റ്റ് ചോദിക്കുവോ?
ചോദിക്കും.
പിന്നല്ല, ഞാൻ എഴുതും, ഞാൻ എഴുതും.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറയും വേണ്ട വരും.
അങ്ങനെയല്ല, ഞാൻ ആൻസർ എഴുതും, ആൻസർ എഴുതും.
ഏയ്, അപ്പൊ പറയണ്ട.
ആ ആ ആ
എന്നിട്ട് ഞാനത് മടക്കി വെക്കും. ഇപ്പൊ തരില്ല നിങ്ങളുടെ കയ്യില്. മടക്കി വെച്ച് ഞാൻ ഇവിടെ വെക്കും. പ്രഷർക്ക് കാണാലോ അത്. മടക്കി വെച്ച് ഞാൻ ഇവിടെ വെക്കാം. ഓക്കെ, അപ്പൊ അത് ആരാന്നുള്ളത് രാഹുൽ ചേട്ടൻ ഞാൻ എഴുതി കഴിഞ്ഞിട്ട് വേണം പറയണമെങ്കിൽ.
നീ എഴുതി ഞാൻ പേരും പറയണം.
എഴുതി കഴിഞ്ഞിട്ട് ആളുടെ പേര് പറയണം.
പേര് പറയണം.
ഓക്കെ അല്ലേ? ലൈറ്റ് ഇല്ലേ? ഓക്കെ.
സിനിമ നടിന്റെ വേണം.
സിനിമ നടി ആരെ കൂടെ ആയാലും പറഞ്ഞാൽ മതി. ഏത്?
അഞ്ജന നടി.
അതെ, അങ്ങനല്ല, ഭാര്യ ഫാമിലി വേണ്ട, ഇപ്പൊ പെൺകുട്ടികൾ തന്നെ വേണം.
ആ
ഏ ഉണ്ണി അക്കമ്മ
ഫാമിലി ഒഴിവാക്കിയിട്ടാണല്ലോ പറയണ്ടല്ലേ?
ആ, ഫാമിലി ഒഴിവാക്കിയിട്ടാണ് പറയണ്ടേ, പെൺകുട്ടികൾ തന്നെ വേണം.
ഐ അവൻക്ക് ഇഷ്ടമുള്ളവരോട് പറയാലോ.
അവരൊന്നും ആ നമ്മ മനസ്സിൽ വിചാരിച്ചാ മതിട്ടാ.
ഇഷ്ടമുള്ള പേര് പറയാട്ടാ, മനസ്സിൽ വിചാരിക്കണം, പറയരുത്. അപ്പൊ ഞാൻ രാഹുൽ ചേട്ടന്റെ മനസ്സ് വായിക്കാം, എനിക്ക് സമയം തരണം കുറച്ച്.
അവൾക്ക് സമയം കൊടുക്ക് എഴുതാൻ.
രാഹുൽ ചേട്ടന്റെ മനസ്സ് വായിക്കാനുള്ള സമയം തരണം.
ഒരു ഒന്നര ദിവസം.
ഒന്ന് മനസ്സിലാലോചിക്കൂ,
രാവിലെ തന്നെ മനസ്സായിങ്ങനെ രണ്ടു ദിവസം കഴിയുമ്പോ
നമുക്കത് സൈലന്റ് ആവണം. മനസ്സ് ആലോചിക്കുമ്പോൾ നമ്മുടെ ഒരു മൈൻഡ് ഒന്ന് സെറ്റ് ആക്കി എടുക്കണം.
ശ്വാസം വിടുന്ന സൗണ്ട് വരാൻ പാടൂ.
ഈശോ, എൻ്റെ പേരറിയില്ലല്ലോ. ആ
ഒരാളുടെ മനസ്സിൽ ഒരാളാണ് വരേണ്ടത്. അപ്പൊ രണ്ടാൾ വന്നിട്ടുണ്ട് മനസ്സിൽ, ഒരാളാണ് വരേണ്ടത്. രണ്ടാൾ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഏയ് ഒരാളുള്ളോ?
രണ്ടാളുണ്ടായിരുന്നു.
പേരറിയാത്ത കൺഫ്യൂഷൻ നിൽക്കുക.
ആ, എന്റെ ഇപ്പൊ ഒരാളായില്ലേ?
അല്ല, അത് ആദ്യമേ ഒരാളുള്ളോ.
പേര് കിട്ടിയാ?
പേര് പേരറിയില്ല. ഞാൻ സിനിമ അവളോ അഭിനയിച്ച സിനിമ അറിയാം.
എന്നോട് ചോദിക്കാൻ പാടോ?
ഇല്ല ഇല്ല, അതൊന്നും പാടില്ല.
ഇല്ല, അഭിനയിച്ച സിനിമ അറിയാലോ.
അപ്പൊ ഞാനത് എന്താ, ഞാനല്ലല്ലോ എഴുതണം.
അഭിനയിച്ച സിനിമ തന്നെ വേണ്ട, ആളെ വേണം.
ആളുടെ പേരിന് വേണോ?
ആ, ഞാൻ പറഞ്ഞില്ലേ കൺഫ്യൂഷൻ ഉണ്ട്, രാഹുൽ ചേട്ടൻ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അതെനിക്ക് മനസ്സിൽ പെട്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ.
നിങ്ങളെ അറിയണ ആളെ വിചാരിക്കും രാവിലേട്ടാ.
ഇവരെ പേരറിയണ്ടേ?
എന്നാ വേറെ ഇഷ്ടമുള്ള പറയും.
നിങ്ങൾ ഇംഗ്ലീഷിൽ വേണ്ട, ഫോണില് കാണുന്ന നടിമാര് വേണ്ട.
ഞാൻ ഇംഗ്ലീഷ് അവര് തീരെ പേരറിയില്ല പണ്ടാരടങ്ങാനായിട്ട്.
നിങ്ങൾ കളിക്കല്ലേ, മെന്റലിസ്റ്റ് എന്നെ നിങ്ങൾ നാറ്റിക്കണം.
അല്ല, പേരിപ്പോ
ആ,
എങ്ങോട്ട് കേട്ടോ.
രാവിലേട്ടാ എന്തോരം
ആ
മലയാളിയാ?
പേരുണ്ട്.
പേര് കിട്ടി, പേര് കിട്ടി. ആളെന്നെ വിചാരിച്ചു.
അക്കമ്മ
ഒരാ ഒരാളല്ലേ?
ഇപ്പൊ തോന്നിയതാവാലോ, ഇപ്പൊ തോന്നിയതാവാലോ, ഇപ്പൊ തോന്നിയതാവാലോ.
ഏ, ഇപ്പൊ തോന്നിയതാവാം.
ആ പേര് വിചാരിച്ചു, പേര് വിചാരിച്ചു.
അക്കേച്ചി.
ഒരാളല്ലേ ഉള്ളൂ പേരിൽ, അമ്മ മിണ്ടരുത്. ഞാൻ
ഒരാളുള്ളൂ അല്ലേ?
ഞാൻ മോന്ത പിടിക്കൂട്ടാ.
ഒരാളുള്ളൂ.
ആ ഒരാളല്ലേ ഉള്ളൂ. മലയാളി നടിയാണ്, മലയാളിയാണ്.
ആ
ലാലേട്ടൻ്റെ ഒപ്പം അഭിനയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പടത്തിലുണ്ടാവുമല്ലോ, മുഖം കാണിച്ചിട്ടുണ്ടാവുമല്ലോ.
നമുക്ക് ആലോചിക്കണം.
മിണ്ടാണ്ടിരിക്ക അമ്മ.
മോഹൻലാൽ.
മലയാളി നടിയാണ്, നല്ല ഫേമസ് നടിയാണ്, ഈ ഭംഗിയുള്ള സുന്ദരി നടിയാണ് അല്ലേ?
ആ ആ
ആര് കാണുമ്പോ നോക്കും. ചില നടിമാരെ നമുക്കിങ്ങനെ ഇഷ്ടപ്പെടാറില്ലല്ലോ, അങ്ങനെയല്ല ഉദ്ദേശിച്ച, അഭിനയം ഇതാവാറുണ്ടല്ലോ. ആര് കണ്ടാലും നോക്കുന്നൊരു പെണ്ണാണ് അല്ലേ?
അപ്പൊ മോഹൻലാലിനോട് അഭിനയിച്ചിട്ടുണ്ടോന്ന് ഞാൻ ആലോചിച്ച് പറയണു.
വേണ്ട വേണ്ട, ആലോചിക്കണ്ട.
അല്ലാണ്ട് ഞാൻ എന്താ പറയുക. ആ അഭിനയിച്ചിട്ടുണ്ടാവും.
രാവിലെ എന്തായാലും വിചാരിച്ചിട്ടുണ്ടല്ലോ.
ആ ഇനി ഇവിടേക്ക്
ആ അല്ലേ? അപ്പൊ നമുക്ക് ആ പേര് എഴുതാം ഗൈസ്.
മലയാളി നടി തന്നെയല്ലേ?
മലയാളി
പുറത്തുനിന്ന് വന്നാൽ മലയാളത്തിൽ അഭിനയിക്കണല്ലോ.
അല്ല.
അല്ല,
മലയാളി നടിയാണ്, എനിക്കറിയാം. അറിയാന്ന് പറഞ്ഞിട്ട് തെറ്റോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ ഗൈസ്. ഞാൻ എഴുതാ എന്താന്നുള്ളത് സത്യത്തിൽ തെറ്റോ എന്നുള്ളത് എനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ട്. എനിക്ക് നല്ല പേടിയുണ്ട്. ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്, എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ നമുക്ക് എന്തായാലും എഴുതാം.
കാമുകന്മാരുടെ എണ്ണം
നൂറെണ്ണം.
എൻ്റെ അടുത്ത് ചോദിക്കാത്തായിരിക്കും. എത്ര കാമുകന്മാർ?
എഴുതി കഴിഞ്ഞാ?
എഴുതട്ടെ, വലിയ പേരായിരിക്കും.
എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് അല്ല, അതൊരു മിസ്റ്റേക്ക് ആവുമെന്ന് എനിക്ക് ഉറപ്പാണ് തെറ്റെന്നുള്ളത്. എന്നാലും കുഴപ്പമില്ല,
അതെനിക്ക് ഉറപ്പാ.
എന്നാലും ഞാനത് തെറ്റിയാലും കുഴപ്പമില്ല, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണല്ലോ നമ്മുടെ.
പഠിച്ചിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ.
രാഹുൽ ചേട്ടൻ പറഞ്ഞ പേര് ഞാൻ ഇതിൽ എഴുതിയിട്ടുണ്ട് ഈ പേപ്പറിൽ. മനസ്സിൽ വിചാരിച്ച പേര് കേട്ടോ ഞാൻ എഴുതിയിട്ടുണ്ട്. എനിക്ക് റെഡി ആവോ ഇല്ലയെന്നൊന്നും അറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം.
അത് ആൾക്കാര് കാണാൻ ഓർത്ത് വെക്കണം. എന്റെ കയ്യിലെന്താ?
വേണ്ട, അതവിടെ വെച്ചോ.
അവിടെ വെക്കാം, എന്നാ അവിടെ വെക്കാം.
അതായത് നമുക്ക് ഇവിടെ വെക്കാം, നിങ്ങൾ എല്ലാവരും കാണാം.
ആ അവിടെ ഇരുന്നോ.
ഈ ഒരു പേപ്പർ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. ആരും ഇത് വായിക്കരുത്, തുറക്കരുത്. ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും തരും.
അമ്മേടെ അടുത്ത് വെച്ചോ, അമ്മ വായിക്കില്ല.
ഓക്കെ.
ഓക്കെ, രാഹുൽ ചേട്ടാ പേര് പറ.
ഏതാ
ആ പേര്, ആലോചിച്ച ആളുടെ പേര് ഞാൻ എഴുതി വെച്ചു കഴിഞ്ഞു ഓൾറെഡി.
പറയണം.
അത്? ഞാൻ ഇപ്പം ആരും ചെവിയിൽ പറഞ്ഞ പോരെ?
ഏയ് ഉറക്ക പറയണം.
ചെവിയിലെന്താ എന്റെ പറയണം, ഉറക്കെ പറയണം. ഞാൻ എഴുതി വെച്ച് കഴിഞ്ഞു. ഇപ്പൊ നീ അഞ്ജുനും ഇനി അഞ്ജു
അപ്പൊ പറയാൻ പേര് പറയാൻ പറ്റാത്ത ആരും ഹെലപ്പിച്ചാണ്.
അല്ലല്ല
ഇനി അഞ്ജുനും അമ്മയ്ക്കുള്ള പേപ്പർ മാത്രമേ ഉള്ളൂ. രണ്ട് പ്ലെയിൻ പേപ്പറാണ്, നിങ്ങൾക്കിത് കാണാം.
ഏ ഏന്ന് എഴുതിയിട്ട് വട്ടമുള്ള സിനിമകളിലാണോ കാണാൻ പോയിക്കണല്ലോ?
അല്ല അല്ല
പിന്നെ അറിയണ്ടേത് ഇങ്ങനെയൊക്കെ ഒരു കുറച്ചാ ചോദിച്ചാ ഞങ്ങളോട് ചോദിക്കുന്നു.
അല്ല, നീ മലയാളത്തിലെ മോഹൻലാലിനോട് അഭിനയിച്ച ആരും നടീനെ അറിയോ നിനക്ക്?
അറിയണ്ടേ?
ആ
ആരാ ആ നടിയുടെ പേര് നീ ഒന്ന് പറഞ്ഞ.
അയ്യോ നിങ്ങൾ ഇവര് തല്ലിവിടല്ലേ.
അതല്ല ഞാൻ വിചാരിച്ചത്.
എന്നാ പറ, ഏത് പേര് പറഞ്ഞോ? ഞാൻ രാഹുൽ ചേട്ടനെ പറഞ്ഞ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അറിയണ്ടേ?
ആ
രാഹുൽ ചേട്ടന്റെ പേര് പറ.
ഞാൻ രണ്ടാമതൊരാളെ പേര് മാറ്റി, ഫസ്റ്റ് പേര് അറിയാത്ത കാരണം.
ശരിക്കും വിചാരിച്ച പേര് പറയും പോലെ.
ഫസ്റ്റ് എനിക്കത് മനസ്സിലായി, മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞിരുന്നു രാഹുൽ ചേട്ടൻ രണ്ടുപേര് മനസ്സിലാലോചിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു പേരാണ് രാഹുൽ ചേട്ടൻ മാറ്റിയിട്ടുള്ളത്.
ആദ്യത്തെ ആളുടെ പേര് എനിക്ക് ഓർമ്മയില്ല, ആളെ പേര് എനിക്കറിയില്ല.
അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ രാഹുൽ ചേട്ടനോട് പറഞ്ഞത് രാഹുൽ ചേട്ടൻ രണ്ട് പേരാല് മഞ്ജു വാര്യർ.
രണ്ടാമത്തെ ആളെ ഞാൻ വിചാരിച്ചു മഞ്ജു വാര്യരെ. പിന്നെ മോഹൻലാലിനോട് അഭിനയിച്ചിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് ഒറ്റയടിക്ക് പറഞ്ഞ നമ്മൾ കണ്ടുപിടിക്കും.
മഞ്ജു വാരി.
അതുകൊണ്ട് നമ്മൾ കുറച്ച് ആ
അതെന്റെ മനസ്സിൽ ഞാൻ പറഞ്ഞില്ലേ മോഹൻലാൽ കൂടെ അഭിനയിച്ചിട്ടുണ്ടെന്ന്.
ആരാ ലാലേട്ടാ മോഹൻലാലിന്റെ കൂടെ അഭിനയിക്കാത്തത്?
എത്ര പേര് നടികൾ.
ഓക്കെ, നമുക്ക് മഞ്ജു വാര്യരില്ലേ, കുഴപ്പമില്ല.
മഞ്ജു വാര്യർ.
ചെറിയ ചിലവർ റെഡിയാവും, ചിലവർ റെഡിയാവില്ല.
അപ്പൊ ഞാൻ ഫസ്റ്റ് വിചാരിച്ച ആളെ നീ എഴുതിണ്ടാവും.
ഏ ചിലവർ റെഡിയാവില്ല, ചിലവർ റെഡിയാവില്ല. അത് നമുക്ക് നോക്കാം.
ചിലപ്പോ ഫസ്റ്റ് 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 വിചാരിച്ച ആള് ഇപ്പൊ നേര് സിനിമ കണ്ടില്ലേ?
ഫസ്റ്റ് വിചാരിച്ചാളെ നീ എഴുതിയില്ലോ.
ഏ
നിങ്ങളെ അനശ്വര
ആ പിള്ളേര് പേര് എനിക്കറിയില്ല.
ഏതാണ് അനശ്വര?
ഇതിപ്പോ നേര് സിനിമ കണ്ടില്ലേ?
എത്ര കണ്ടിട്ടാ അറിയാം.
ആ അനശ്വര രാജൻ. ഓക്കെ ഓക്കെ.
ആ അതാണ് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്.
പക്ഷെ സത്യത്തിൽ ഞാൻ ഒരു കാര്യം പറ്റേ, അപ്പൊ ശരിയുള്ള ശരിയാവും, ചിലവർ റെഡിയാവും, എനിക്ക് റെഡിയാവും എന്നറിയില്ല, നമുക്ക് നോക്കാം.
ആ
ഓക്കെ, അപ്പൊ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് ആരോട് ചോദിക്കണ്ടേ?
എന്നോട് വെച്ചോ.
അമ്മോട് ചോദിക്കാം. ഓ എന്നോട് ചോദിച്ചത്. അപ്പൊ നമുക്ക് അമ്മോട് തന്നെ
ചോദ്യം കഴിഞ്ഞാ പോയി കിടന്നുറങ്ങാനൊന്നും പറ്റുന്നില്ല, ഇവിടെ ഇരിക്കണം.
ഒക്കെ പറ്റും.
അമ്മോട് തന്നെ ചോദിക്കാം.
ഏയ്
അമ്മയോട് സിനിമയെ പറ്റി ചോദിക്കണ്ട.
ഏഹ് സിനിമയെ പറ്റി ചോദിക്കുന്നില്ല, വേറെ പറ്റി ചോദിക്കാം.
വേറെ
രാഷ്ട്രീയം ചോദിച്ചാ മതി, അമ്മയ്ക്കറിയാം.
അങ്ങനല്ല, അല്ല അമ്മോട് തന്നെ ചോദിക്കാം.
ഫിനാൻസ് ബാങ്ക്
അമ്മക്കിപ്പോ അങ്ങനല്ല,
സ്മോൾ ഫിനാൻസ് ബാങ്ക് ലോൺ എടുക്കാൻ പറ്റിയ ബാങ്കുകൾ ഏതൊക്കെ?
എത്ര പ്രായം തൊട്ടാണ് ലോൺ കിട്ടുക?
അങ്ങനല്ല, അമ്മക്കിപ്പോ എന്താ പറയാ, അമ്മ ഇങ്ങോട്ട് നോക്കമ്മ, അമ്മക്കിപ്പോ ഒരാളെ മരിച്ചു,
ആ
അമ്മ പേര്
അമ്മയുടെ ബന്ധുക്കളിൽ ഒരാൾ മരിച്ചുപോയി.
ഉം.
ഇപ്പൊ അമ്മയ്ക്ക് കാണാൻ ആഗ്രഹമുണ്ട്, ഇപ്പോ ജീവി വീണ്ടും ആളെ ജീവിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്, അമ്മയുടെ കൂടെ ജീവിക്കാൻ അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്.
ഉം.
അങ്ങനെ ഒരാള് അമ്മയുടെ മനസ്സിൽ വിചാരിക്കും.
ഉം. വിചാരിച്ചു.
വിചാരിച്ചാ?
എഴുതട്ടെ എഴുതട്ടെ എഴുതട്ടെ, ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും.
അല്ലല്ല, എഴുതട്ടല്ലേ, എന്നിട്ട്
പറയാൻ തുടങ്ങായിരുന്നു.
പേര് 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 പറയരുത്.
ഇല്ല, ചുണ്ടിങ്ങനെ വിങ്ങില്ല പറയുമ്പോ.
അമ്മ ഒരാളല്ലേ വിചാരിച്ചുള്ളൂ, ഒരാളല്ലേ വിചാരിച്ചുള്ളൂ. അമ്മയുടെ കൂടെ എപ്പോഴും വേണമെന്ന് ചിന്തിക്കുന്ന ആളാണ്. അമ്മ അത്ര കാലം കൂടെ ജീവിച്ചിട്ടില്ല ആളുടെ? ഇല്ലല്ലോ, ഇല്ലല്ലോ, ജീവിച്ചിട്ടില്ല. അമ്മയ്ക്ക് ഇപ്പോഴും ആഗ്രഹമുണ്ട് ജീവിക്കണമെന്ന്.
ഏയ് അത്ര ഇല്ലല്ലോ. അപ്പൊ ആ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ പെട്ടു. പിന്നെ അച്ഛനില്ലാത്തതാണ് കുഴപ്പമില്ല, ആ കലഹം നടക്കില്ല. പണ്ടാലോചിച്ചില്ല, ഇനിയൊന്നും പറയരുത് കേട്ടാ,
അതൊന്നും മരിച്ചിണ്ടാവില്ല, ജീവനോടുണ്ടാവും.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മരിച്ചു ചോദിച്ചാ
ആ മരിച്ചാലേ ചോദിച്ചേ.
ഞാനൊരു പേര് എഴുതിയിട്ടുണ്ട്, ഞാനൊരു പേര് എഴുതിയിട്ടുണ്ട്. അത് റെഡി ആവണമെന്നൊന്നുമില്ല, ചിലപ്പോ റെഡി ആവും, ചിലപ്പോ റെഡി ആവില്ല. അമ്മയ്ക്കിപ്പോ അമ്മയുടെ ആഗ്രഹം
ആ
എന്താവുന്നൊന്നും അറിയില്ല. ഞാൻ എന്താ മടക്കി ഇവരെന്നിട്ട് എൻ്റെ ഇടയിൽ കൂടെയൊക്കെ പറയട്ടെ കേസ്, എന്റെ മെന്റലിസത്തിനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ അതല്ല, ഓക്കെ ഡൺ.
ഇനിയൊന്നും പറയണ്ട.
അപ്പൊ അമ്മയുടെ പേപ്പർ നമുക്ക് ഇവിടെ വെക്കാം.
ഏ
ഓക്കെ,
ഉം.
അമ്മയുടെ പേപ്പർ, രാവിലെ പേപ്പർ, അമ്മയുടെ പേപ്പർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അമ്മ
ദൈവം
ആദ്യത്തെ നടന്റെ പേരറിയാണ്ട് പറ്റി ചതിയായി പോയി.
അമ്മ പേര് പറ, ആരാന്നുള്ളത് പറ.
സന്തോഷം, എന്താ സന്തോഷം.
സന്തോഷ്. എന്തൊരു സന്തോഷം നോക്ക്.
ഇത് ഞാൻ സമ്മതിക്കില്ല കേട്ടോ.
നീ സമ്മതിക്കില്ല.
ശാരദ പ്ലാൻഡ് ആണ്.
എന്ത് നീ തല ഞാൻ അടിച്ചോളയാ ആദ്യം.
പ്ലാൻഡാണ് ശാരദ.
അല്ലേ, ഞാൻ വിചാരിച്ചു ചന്ദ്രൻ നായരെന്നൊക്കെ പറയുന്നു.
അപ്പൊ എന്തായാലും ഇതൊരു ഏകദേശം ഒരു അമ്പത് അൻപത് ശതമാനം തന്നെ പറയാം. ഞാനിത് എൻ്റെ മനസ്സിൽ എനിക്ക് അറിയായിരുന്നു. മീൻസ് അങ്ങനെയല്ല, അമ്മ ആരെയാണ് പറയുന്നുള്ളത് അമ്മയോട് വേണമെന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചൊന്നല്ല, പക്ഷെ കറങ്ങി തിരിച്ച് തന്നപ്പോൾ അമ്മയ്ക്ക് ആ ക്വസ്റ്റ്യൻ ആയി പോയിന്ന് മാത്രം. ഞാൻ ആരോടാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ ചോദിക്കായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ആരോടുള്ള ലാസ്റ്റ് ഒരെണ്ണേ ഉള്ളൂ, അവളോട് ചോദിക്കാം. ഓക്കെ, ചോദിക്കട്ടെ
തിരിഞ്ഞു പോയി ലവ് ആയിട്ട് ഉദ്ദേശിച്ചേ.
ചോദിക്കട്ടെ
ചോദിച്ചോളൂ. I am ready.
ഇപ്പോ
ഇപ്പോ ഉം.
ഒന്ന് മിണ്ടാതിരിക്കോ, പോയിരക്കേടും.
അതെ.
ഞാൻ അച്ഛൻ അങ്ങനെ തിരിച്ചു വന്ന് പേടിച്ചിട്ടാണോ വെപ്രാളായില്ലോ.
വന്നോട്ടെ അച്ഛൻ, വന്നോട്ടെ അച്ഛൻ.
അപ്പൊ അഞ്ജുനോട് ചോദിക്കാം.
ഇന്ന് രാത്രി വന്ന് ചോദിക്കും.
അഞ്ജുനിപ്പോ അഞ്ജു ജനിച്ച ജനിച്ചപ്പോ പടങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവില്ല അഞ്ജു. അത് കഴിഞ്ഞിട്ട് വലുതായപ്പോ അഞ്ജു സിനിമകൾ കാണാൻ തുടങ്ങിയിട്ടുണ്ടാവും ഇല്ലേ?
തുടങ്ങിയിട്ടുണ്ടോ? ഉണ്ട്.
തുടങ്ങിയിട്ടുണ്ടാവും, തുടങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ.
അഞ്ച് വലുതായി പറയുമ്പോ എങ്ങനെയാ?
ഏ
എങ്ങനെ ബുദ്ധി വളരണോ അതോ ശരീരം വളരണോ മതിയോ?
എന്തെങ്കിലും വളരുന്നു. ഓക്കെ, നീ പടങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ ഓക്കെ. ആ കുറച്ചൊക്കെ.
അപ്പൊ പടങ്ങൾ കണ്ടല്ലേ നിനക്ക് ഏറ്റവും മനസ്സിൽ തട്ടിയ പടം, ഇഷ്ടപ്പെട്ട പടം എന്നൊക്കെ ഉണ്ടാവില്ല എല്ലാവർക്കും?
ഇംഗ്ലീഷ് മൂവി പറ്റുമോ?
ഇംഗ്ലീഷ് അല്ല മലയാളം ഏതാണെങ്കിലും നീ പറഞ്ഞോ.
ഇവിടെ തുടക്കം തൊട്ട് ഇംഗ്ലീഷ് സിനിമയാണല്ലോ പഠിച്ചിട്ടുള്ളത്.
മലയാളം ഇംഗ്ലീഷ് എനിക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞോ. ഏ
ഇവിടെ തുടക്കം തൊട്ട് ഇംഗ്ലീഷാണോ പഠിക്കുന്നത്?
അതെ അതെ, ഞങ്ങളുടെ കൂടെ ഇംഗ്ലീഷാ മലയാളം എന്താണെന്ന് പറയാം.
അപ്പോൾ അവൾക്ക് ഇംഗ്ലീഷ് കൊടുക്ക്.
അവളുടെ ഇഷ്ടമുള്ള പടം
പ്രശസ്ത നടി മിയ ഖലീഫ അഭിനയിച്ച.
പെട്ടു. ഇംഗ്ലീഷ് പറഞ്ഞത് എനിക്കറിയില്ല, അപ്പൊ നീ എങ്ങനെ എഴുതുക?
എനിക്ക് മനസ്സിലറിയാം ഇവളെന്താണ്
അവള് മനസ്സല്ല
ആ മനസ്സി
മനസ്സിലുള്ളതെന്ന്.
വായിക്കണേ.
ഓ അങ്ങനെയാണ് മനസ്സിലായി.
അയ്യോ
ആ മനസ്സ് എവിടെ ഇരിക്കണേ?
ആ മനസ്സിലായി, അപ്പൊ കുഴപ്പമില്ല.
പോയി.
ഇത് തലി വന്നാ മതി.
കാലിഫോർണിയ.
തലയില്. അപ്പൊ ഗൈസ് ഇവിടെ ആലോചിക്കട്ടെ.
നിക്ക് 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 നിക്ക്. സിനിമയല്ലേ?
ആ ഉം
സിനിമയല്ലേ? ടഫായിരിക്കും കേട്ടോ എന്റെ സിനിമ.
ആ ഓ ടഫായിരിക്കട്ടെ. ഒന്ന്
സിനിമയുടെ പേരത്
ഉം.
ഇവിടെ ആലോചിക്കാം. ടിക് ടിക് കഴിഞ്ഞ് ഇത്ര നേരമൊക്കെ ആലോചിക്കാൻ ദൈവമേ എന്തിട്ടാ വിളിച്ചിട്ട് ഇവിടെ ആലോചിക്കണേ?
ടഫാണോ?
ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഹിന്ദി പടമല്ല അല്ലല്ലോ. നിനക്ക് അധികം ഇഷ്ടമല്ലാത്ത ആളുടെ പടമാണത് അല്ലേ?
ആ,
പടം മാത്രം ഇഷ്ടപ്പെടാമുള്ളൂ.
അല്ലേ?
അധികം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഫേവറേറ്റ് ആക്ടർ അല്ല.
ഫേവറേറ്റ് അല്ല, ഫേവറേറ്റ് വേറൊരാളാണ് അല്ലേ?
അല്ല. ഉം.
ഏ ഇംഗ്ലീഷ് അല്ല,
ഉം. ഏയ്.
മലയാളം പടമാണ്.
ഉം. ഇംഗ്ലീഷ് പറഞ്ഞാലേ ചിലപ്പോ നിങ്ങൾക്ക് മെന്റലിൽ വായിക്കാൻ പറ്റൂല, അതുകൊണ്ടാ.
ഇവിടെ തല മലയാള പടാണ്
അപ്പൊ എന്തെങ്കിലും ആണ് മലയാളമായി.
അതെ.
അല്ലേ?
ഉം.
ഇപ്പൊ രാഹുൽ ചേട്ടൻ പറഞ്ഞ പോലെ
ആ പ്രൈം മിനിസ്റ്റർ ജയൻ, സത്യൻ അവരൊക്കെ അഭിനയിച്ച പടമാണോ ചോദിക്കാം.
അല്ലല്ല,
ഉം. അവരൊക്കെ മറ്റേ ഡിങ്ക് ഡിങ്ക് ഡിങ്ക്.
ആട്ടൂർവാസിയാന്ന് പറയും,
അല്ലാതെ ഇവൾക്ക് ഓർമ്മ വെച്ച കാലത്തെ പടമല്ലേ പറഞ്ഞേ?
ആട്ടൂർവാസിയാന്ന് പറയും രാഗിണി.
ഒരു എന്താ പറയാ ഹൊറർ അല്ല, അങ്ങനത്തെ ഒരു മൂവി പോലത്തെ പടാണ്.
ഹൊറർ പറഞ്ഞ ഞങ്ങൾക്ക് മനസ്സിലായില്ല.
ഉം.
പ്രേത പ്രേതത്തിന്റെ അല്ല, പക്ഷെ അതിലൊരു
വിദ്യാഭ്യാസം ഇല്ല എന്ന് പറയും. വിദ്യാഭവനില് പഠിച്ചതാ, പക്ഷെ അതിന്റെ വിദ്യാഭ്യാസം ഒന്നും ഇല്ല.
അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിച്ച് പറഞ്ഞല്ല
ആ ഒരു പ്രേതത്തിന് അങ്ങനത്തെ ഒരു മൂവിയാണ് അല്ലേ?
അതെ. ഉം.
മന മര്യാദയ്ക്ക് ഇരിക്കുന്നു.
അതെ അതെ.
നമുക്ക് ഗൈസ് നമുക്ക് എഴുതി നോക്കാം, ശരിയാവോന്നൊന്നും അറിയില്ല. നമുക്ക് എഴുതട്ടെ.
തെറ്റാനാണ് സാധ്യത.
ഏ തെറ്റാനാണ് സാധ്യത അന്ന്.
ഉം. പറയട്ടെ,
എനിക്കിത് ഉറപ്പില്ല. ഹലോ മടക്കട്ടെ എന്ന് പറയുക ആൾക്കാർ. ഞാനിത് സ്ക്രിപ്റ്റഡായി കൊണ്ടുവന്നതാണ്. ഒക്കെ നിങ്ങൾക്ക് പ്ലെയിൻ പേപ്പറായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇത് എന്താന്നുള്ളത്.
ഞങ്ങള് കണ്ടില്ല കേട്ടോ.
കാണണ്ട കേട്ടോ,
ആ പുസ്തകം തീരുമോ?
പുസ്തകം തീരുമെന്ന്. അപ്പോൾ ഇതാ അഞ്ചുവിൻ്റെ നമുക്ക് ഇവിടെ വയ്ക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് ഇവിടെ രാഹുൽ ചേട്ടൻ്റെ വെച്ചിട്ടുണ്ടായിരുന്നു.
തുറന്നത്?
ഇവിടെ ഭീഷണിയൊക്കെ തുറന്നതെന്ന് ഞാൻ അല്ലല്ല ഗൈസ്, ഞാൻ വേർക്കുന്നു ഗൈസ്, വേർക്കുന്നു.
കിട്ടൂ രാവിലേട്ടാ.
എന്താണെന്നറിയില്ല, നമുക്ക് നോക്കി നോക്കാം.
നടികൾ
അപ്പൊ എന്റെ പേരൊന്നും പറയൊന്നും വേണ്ടേ?
ഏ
നടികളുടെ പേരാണ് പെട്ടെന്ന് ഓർമ്മ.
എന്റെ പേരൊന്നും പറയണ്ടേ?
എന്തിന്
ഞാൻ മനസ്സിൽ വിചാരിച്ച സിനിമ ഏതാന്ന്
അത് അത് നോക്കിയില്ലല്ലോ, പറയും.
ഐ അത് ലാസ്റ്റ് അവിടെ തുറന്നിട്ട് അല്ലെങ്കിൽ അല്ലാന്ന് പറയാ, ആണെങ്കിൽ ആണെന്ന് പറയാ.
അതന്നെ.
ഞാൻ തുറന്ന ആ സമയത്ത് പറഞ്ഞാ മതി.
അല്ല, ഇപ്പോഴും പറഞ്ഞോ, ഇപ്പോഴും പറയാ.
ആ നീ പറഞ്ഞോ,
എന്നാ ഞാൻ പറയില്ല.
പക്ഷെ
തുറക്കുമ്പോ
എന്തായാലും തെറ്റാനാ ചാൻസ്. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
തുറക്കുമ്പോ ഞാൻ സർപ്രൈസ് ആക്കാം.
അല്ല, ഇത് ആദ്യം പറ്റും
നീ പറ, എന്തായാലും തെറ്റും.
ആണ്ടാ തുറക്കാം.
പ്രശസ്ത നടൻ സന്തോഷ് പണ്ഡിറ്റ് അഭിനയിച്ച കൃഷ്ണനും രാധയല്ല, മണിച്ചിത്രത്താഴ്.
സന്തോഷം മനുഷ്യത്താണോ? ഞാൻ പറഞ്ഞില്ല തെറ്റാനാണ് കൂടുതൽ ചാൻസ്. അപ്പോ
ഇനിയിപ്പോ എന്റെ കൊണ്ട് സന്തോഷം തുറന്നു നോക്കി വാ- വായിക്കരുതട്ടാ.
ഞാൻ ഇത് മിക്സ് ചെയ്ത് തരാം. അല്ലല്ല മിക്സ് ആ മിക്സ് ചെയ്ത്
മിക്സ് മിക്സ് ചെയ്തില്ലേ
സന്തോഷം
തരാം.
ആരാ അത് എഴുതിയാണ്?
പറയരുത്.
പേരുകൾ വായിച്ചാൽ മതിയല്ലോ ആരുടെയൊക്കെ എഴുതിയെന്നുള്ളത്.
രാവിലെ പെട്ടു.
മിക്സ് ചെയ്യാം ഞാനിതില് ആരൊക്കെയാന്നുള്ളത്.
ഇങ്ങനെ ഇടലുണ്ട് മണിച്ചിത്രത്താഴ്. മാ
ഞാൻ രണ്ട് നീ മാത്രമല്ലേ പടം വിചാരിച്ചുള്ളൂ, ഞങ്ങൾ രണ്ട് വ്യക്തികളല്ലേ.
ഇത്
മാ അഞ്ചു. ഇവളെ എഴുതിയതെന്നിട്ടാ പറഞ്ഞൂടാ. വരി
അമ്മ തുറക്ക്. ആദ്യം അമ്മ തുറക്കട്ടെ. നിൽക്കരുത്, ഒരുമിച്ച് തുറക്കാം, ഒരുമിച്ച് തുറക്കാം.
കണ്ടോ?
അഞ്ച് തുറക്ക്, രാഹുൽ ചേട്ടൻ തുറക്കാം.
അമ്മ തുറന്നാലും ഞാൻ വായിക്കണ്ടേ? രാവിലേട്ടൻ തുറന്നാലും ഞാൻ വായിക്കണം.
അച്ഛൻ സന്തോഷ്
അവള് ഉമ്മീ
ഒരെണ്ണം ശരിയായിട്ട്.
ഞാനത് പരീക്ഷ ഒപ്പിടേ.
മണിച്ചിത്ര തണ്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഈശോ, അത് ശരിയാണ്.
ഇത് ശരിയാണല്ലോ. മഞ്ജു വാരി. മഞ്ജു എഴുതിട്ട് താഴെ മഞ്ജു വാര്യർ.
അതവൻ പറഞ്ഞതാ, അതവനാണ്,
അതില് വായില്ലേ വാര്യർ,
ആ
മഞ്ജു വാര്യർ.
ഇതൊന്നും ശരിയായിരിക്കും.
അവനാണ് പറഞ്ഞത് വാരുന്ന്.
കാണിച്ചു കൊടുക്ക്,
കൊള്ളാലോ.
ഞാൻ പക്ഷെ ഫസ്റ്റ് വിചാരിച്ച ആളല്ലല്ലോ, ഒരാളുടെ പേരറിയാത്ത പറഞ്ഞു.
കാണിച്ചു കൊടുക്ക്. ഇതാ ദാ പ്ലെയിൻ പേപ്പർ ആയിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ശരിയാണ്. പഠിച്ചു പഠിച്ചു
എങ്ങനെയുണ്ട്?
ബുദ്ധിയില്ലേലും ഭൂതം കിട്ടാ.
ആ പഠിച്ചു പഠിച്ചു പഠിച്ചു
ഒറ്റ ഭൂതം.
പഠിച്ചു പഠിച്ചു എങ്ങനെയുണ്ട് നിങ്ങളുടെ
പഠിച്ചു.
ഇനി നീ ഹിപ്നോട്ടൈസ്
മനസ്സ്?
ഒന്നും കൂടി ചോദിക്കണം നീ.
ചെയ്യാറിയോ?
ഏ
ഹിപ്നോട്ടൈസ് ചെയ്യാ, താങ്കൾ ഉറങ്ങുകയാണ്.
ആ അങ്ങനെ എന്നെ ഉറക്കുക, എന്നിട്ട് നേരം വെളുക്കുമ്പോൾ ചോദിച്ചാൽ മതി. ഞാൻ അങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങാനാണ്.
അപ്പൊ ഗൈസ്, എന്റെ ഹിപ്നോട്ടിസം നിങ്ങൾക്ക് ഇഷ്ടമായി.
ഹിപ്നോട്ടിസാ
സോറി, എന്റെ എന്ത് സാധനമായിരുന്നു?
എന്തോ മനസ്സിൽ വിചാരിച്ച് പറയണേ.
മെന്റലിസം. അതെ, മനസ്സിൽ ഇവരെ മനസ്സിൽ വിചാരിച്ചൊക്കെ ഞാൻ പറയുന്നു എന്നുള്ളൊരു സംഭവം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്നെ കൊണ്ട് ഇത് ശരിയാവുന്നൊന്നും അറിയണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര
രണ്ടു ദിവസത്തെ ട്യൂഷനൊക്കെ പോയി, എന്നിട്ട് ശരിയാക്കിയതാ.
ഭയങ്കര അമ്മ അമ്മ വിചാരിച്ച കറക്റ്റ് ആയിരുന്നില്ലേ?
അമ്മ അച്ഛന്റെ പേര് പറഞ്ഞു.
ദേ നോക്ക്, കറക്റ്റ് ആയിരുന്നില്ലേ അമ്മ?
അതൊക്കെ
ആ
സോ എങ്ങനെയുണ്ട് അമ്മയുടെ മോള്?
രാഹുലേട്ടനോട് ചോദിച്ചാ, രാഹുലേട്ടാ മരിച്ചു പോയാല് രാഹുലേട്ടനെ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുള്ള ആളാരാ?
ശരിയായും. അതെൻ്റെ തന്നെയാണ്.
അമ്മുമ്മ.
അമ്മൂമ്മ
ശ്രീരാഘുമോൻ.
അമ്മമ്മയൊക്കെ പ്രായമായിട്ട് മരിച്ചില്ല, ഓർക്കുന്നുണ്ടല്ലോ.
അയ്യോ.
ശ്രീരാജനാ?
ഞങ്ങളെ ശ്രീരാഘുമോൻ
ആ ശ്രീരാജേട്ടല്ലേ, പാവം.
അത് ചെറുപ്പത്തിലുള്ള
അമ്പിയമ്മയുടെ അവൻ തിരിച്ചു വന്നാ മതി.
അമ്മമ്മയ്ക്ക് ജീവിതം അത്രയധികം ആഘോഷിച്ചിട്ടില്ല.
അമ്മൂമ്മ ജീവിച്ചിട്ട് ഒരു
അപ്പൊ എന്തായാലും നമുക്കിത് അവസാനിപ്പിക്കാം. ഇനി ഇവര് കിടന്ന് കിടന്ന് ഇങ്ങനെ
എന്നാലും അമ്മൂമ്മ എന്തായാലും ഞങ്ങളിവിടെ കുറേ കാലം ഉണ്ടായിരുന്നു. പക്ഷെ അവൻ അങ്ങനെയല്ല, ഞങ്ങളുടെ ഞങ്ങളൊപ്പം കളിച്ച് കിടന്ന
ഇത് നീട്ടി വലിക്കുക ഗൈസ്. അപ്പൊ എന്തായാലും ഒന്നും മിണ്ടാണ്ടിരിക്കോ, കഴിഞ്ഞു.
അവൻ ഞങ്ങളുടെ കഥയാ പറയണ.
പ്രായമല്ലേ.
നമ്മള്
അത് ഇത് വീട്ടിൽ വേണമെന്നില്ല. ഞാൻ
ഇത് വീഡിയോയിൽ വേണം നോക്കില്ല കേട്ടാ, തല്ലൂടാ. അപ്പൊ ഗൈസ്, നമുക്ക് എന്തായാലും ഇത് അവസാനിപ്പിക്കാം.
അല്ല, ഞങ്ങൾ പേഴ്സണലായിട്ട്
This is our personal personal.
നിങ്ങക്ക് നിനക്ക് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കും.
അവരോടുള്ള പ്രശ്നം. അവൻ ഞങ്ങളുടെ പ്രായത്തിൽ ഒരുമിച്ച് കളിച്ചു.
അയ്യോ മോനെ, കഴിഞ്ഞു.
ഇത് കഴിഞ്ഞില്ലേ?
ദേ വീഡിയോ അവസാനിപ്പിക്കട്ടെ,
അവസാനിപ്പിച്ച ഞങ്ങൾ അമ്മോടാണ് സംസാരിക്കുന്നത്.
ആ
ഇവിടെ കഴിയട്ടെ വീഡിയോ.
ഒന്ന് അവസാനിപ്പിച്ചേ,
അത് കഴിഞ്ഞു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അവസാനിപ്പിച്ചു. ലൈക്ക് ചെയ്യുക, അൺലൈക്ക് ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക, അൺഷെയർ ചെയ്യുക.
ബൈ. ഒരുമിച്ച് കൊടുക്ക്.
I am Anjana Raghu എന്നുള്ള YouTube channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
Bye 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 bye
മുന്നൂറ്റി നാല് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. Subscribe, subscribe,
bye പറ അമ്മ.
ബൈ.
ബൈ. ഒരുമിച്ച് പറ. Ready, one two three start. Bye.
ശരി.